എത്ര തെളിഞ്ഞാലും എണ്ണ പറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ.
ആരുടെ ഭാര്യ?
എന്റെ ഭാര്യ.
ഭാര്യ വീട് എവിടെയാ?
അവിടെ.
അപ്പൊ എന്നെ നോക്കിയല്ലേ പാടേണ്ടത്? പിന്നെ എന്തിനാണ് നിങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നോക്കി പാടുന്നത്? എന്തിനാണ്? എന്നെ നോക്കിയല്ലേ പാടേണ്ടത്?
എടി, അടങ്ങടി ഇത്തിരി. ഒന്നുമില്ലല്ലോ, നിന്റെ അനിയത്തിയല്ലേ അപ്പുറത്ത് താമസിക്കണേ?
ഏ, അനിയത്തി എന്ന് പറയുന്നത് വകയിലൊരു അനിയത്തി.
അതെന്താ അങ്ങനെ?
മുതലാളി ഒന്നാണെങ്കിലും രണ്ട് ഫാക്ടറിയാ.
ആ. ആ?
ഒരച്ഛനാണെങ്കിലും രണ്ട് അമ്മയാന്ന്.
ആ.
അവളെ ഞാൻ അനിയത്തിയായിട്ട് കണക്കാക്കിയിട്ടേ ഇല്ല.
ആ.
അവളുടെ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു. അതോടുകൂടി എനിക്ക് കിട്ടേണ്ട ഈ രണ്ട് വീടും ഈ കിണറുമാണ് പോയത്.
ആ.
ഇപ്പൊ അതൊന്നൊരു വീട് അവൾക്കും കൊടുക്കണം, ഈ കിണറിന്റെ പകുതി അവൾക്കും കൊടുക്കണം.
നിനക്ക് എല്ലാരോടും സംശയമാണല്ലേ? എല്ലാ ആ.
എനിക്ക് സംശയമാണ്. 2 ദിവസം മുമ്പ് നിങ്ങൾ മാർക്കറ്റിൽ പോയായിരുന്നാ?
പോയായിരുന്നു.
അപ്പൊ നിങ്ങളൊരു പച്ച സാരി ഉടുത്ത പെണ്ണിനെ നോക്കി ഈന്ന് വിളിച്ചല്ല, എന്തിനാ അത്?
ഇടി മഹാപാപം പറയല്ലേ നീ. അതാരെന്നറിയാമോ? ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ എന്റെ കൂടെ ഒറ്റ ബെഞ്ചിൽ നിന്ന് പഠിച്ച ആത്മാർത്ഥ സുഹൃത്തിന്റെ ഭാര്യയാണത്.
അയ്യോ, എന്താണ് അവളുടെ പേര്?
മല്ലിക.
അപ്പൊ അവളുടെ ആത്മാർത്ഥ സുഹൃത്തിന്റെയോ? എന്ത് നിങ്ങളുടെ നാക്ക് ഇറങ്ങിപ്പോയാ? എത്ര വരെ പഠിച്ചെന്ന്?
ഒന്നാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ.
ഒന്നാം ക്ലാസ് മുതല് 10-ാം ക്ലാസ് വരെ.
10-ാം ക്ലാസ് വരെ. ഓ, ഒറ്റ ബെഞ്ചിരുന്ന്.
ഏത് ബെഞ്ചിലിരുന്ന് പഠിച്ച്? ഒറ്റ ബെഞ്ചിലിരുന്ന് പഠിച്ച്.
ഓ,
ഒറ്റ ബെഞ്ചിലിരുന്ന് പഠിച്ച കൂട്ടുകാരുടെ പേര് നിങ്ങൾക്കറിയില്ല, അവരുടെ ഭാര്യയുടെ പേര് നിങ്ങൾക്കറിയാം.
എവക്കിത് എന്തരന്റെ ഗുരുവാണോ? എല്ലാത്തിനും സംശയം, എല്ലാത്തിനും സംശയം. എടി, നിനക്കറിയാമോ, അപ്പുറത്ത് നിന്റെ അനിയത്തിലെ ഭർത്താവിന്റെ സ്നേഹം കാണുമ്പോ എനിക്ക് കൊതി വരും, കൊതി.
സ്നേഹം കാണുമ്പോഴല്ല, നിങ്ങൾക്ക് അവളെ കാണുമ്പോഴാ കൊതി.
പിന്നെ പരിപാടി അവിടെ ഇരിക്കണ നല്ല ചെത്തിപ്പൂ കണക്കാണ്ടിരിക്കണ, ചെത്തിപ്പൂ കണക്ക്.
ആയ്,
ഇതൊരുമാതിരി മാക്കാറ്റിയില്ല മുഖവും മച്ചോണ്ട്.
എങ്ങനെ ഇരിക്കാതിരിക്കും? കുടുംബത്തെ ഇറങ്ങി പണിയെടുക്കണം. ഞാൻ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അടുപ്പും കരിയും പുകയും കൊണ്ടിട്ടാ ഞാൻ ഈ കോലത്തിലായത്. അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവര് കുറച്ച് ഡള്ളായൊക്കെ ഇരിക്കും.
എന്തരായിരിക്കും?
ഡള്ള് എന്ന് വെച്ചാ കറുപ്പ്.
അല്ലാതെ തള്ളു എന്നല്ലല്ല.
അയ്യോ, നിങ്ങൾ പിന്നെ ദേവേന്ദ്രൻ അച്ഛൻ മുത്തുപാട്ടിനാണല്ലോ.
പിന്നെ എന്തിനാണ് എന്നെ കെട്ടിയത്? കുത്തുപെട്ട അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ കെട്ടിയത്?
അത് എന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക്.
അതെന്തോന്ന് വാക്ക്?
ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഞാൻ ഒരാളെ പ്രേമിച്ചു പോവില്ല, ഒളിച്ചോടി പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ഏത് ഊളെ കാണിച്ചു തരുന്നോ ആ ഊളെ ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞ്. അപ്പൊ അമ്മ കാണിച്ചു തന്ന ഊളയാണ് നിങ്ങള്. അതിന് എന്റെ തലയിലെടുത്തങ്ങ് ഞാൻ വെച്ച്.
നീ എന്തിന് സംസാരം കുറയടി? ഇതെന്താ ശബ്ദം? ഓടുന്നു കുണു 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 കുണാന്ന്.
ഞാൻ പറയുന്നത് അപ്പൊ കുഴപ്പം. എന്റെ സൗണ്ട് ഈ വീട്ടിലല്ലാതെ നാലാമതൊരാൾ കേട്ടിട്ടുണ്ടാ? ഈ നാട്ടുകാർ കേട്ടിട്ടുണ്ടാ? എന്തുകൊണ്ട് എന്റെ മാന്യത, എന്റെ കുടുംബത്തിന്റെ എന്റെ അന്തസ് ഒരാൾ പോലും ഇവിടെ എന്റെ ഒച്ച കേട്ടിട്ടില്ലല്ലോ. കേട്ടിട്ടുണ്ടാ? അല്ലാതെ നമുക്ക് ഈ പൂമുഖവാതിക്കൽ നിന്ന് പ്രേമം അഭിനയിക്കാനൊന്നും അറിയത്തില്ലേ? നമ്മുടെ ഇതൊന്നും നമ്മുടെ സമ്പ്രദായം അങ്ങനെയല്ല. ഒരു ശബ്ദം പോലെ എന്റെ ഈ നാട്ടുകാർ ഇവിടെ കേട്ടിട്ടുള്ളൂ? ചോദിച്ചു നോക്ക്. തേങ്ങയുടെ മൂട്.
ഹലോ.
ഹലോ.
ആരാ?
ദിവാകരൻ.
അയാത് അരെ.
ജംഗ്ഷനിൽ കട നടത്തുന്ന ദിവാകരൻ.
ആ, ജംഗ്ഷനിൽ കട നടത്തുന്ന ദിവാകരൻ. എന്താ?
നിന്റെ പെണ്ണുമ്പിള്ളയുടെ വായി തുണി കുത്തി കെട്ടടാ. ഇവിടെ ആൾക്കാർ വന്നിട്ട് നിന്റെ അലപ്പ് കാരണം മനുഷ്യൻ ഇവിടെ
ചുമ്മാ നിന്റെ ഈ സ്വഭാവം കൊണ്ട് നിനക്ക് ഒരു ഊള ഭർത്താവിനെ കിട്ടിയത്.
ആ.